പ്രണവം മെഡിക്കൽസ്, കുളമുഖം.
Thrithala ഭാഗത്തുള്ള ഒരു പൂരമാണ്. പൂരത്തിന് കുറേ ആനകൾ വരുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ഒരു വലിയൊരു പുഴയുണ്ട്. പുഴയിൽ ആനകളൊക്കെ കെടുത്തി കുളിപ്പിക്കുന്നുണ്ട്. തിരുവമ്പാടി ചന്ദ്രശേഖരൻ, ചിറക്കൽ കാളിദാസൻ ഞങ്ങൾ ആനകളെയൊക്കെ കുളിപ്പിക്കുന്നത് കണ്ടു. തെച്ചോട്ട് രാമചന്ദ്രനും പുതുപ്പള്ളി കേശവനും വരുന്നുണ്ട്. വീഡിയോ കാണാം. ആദ്യം തന്നെ നമുക്ക് സൈറ്റിങ് കിട്ടുന്നത് മീനാട് വിനായകൻ എന്ന് പറഞ്ഞിട്ടുള്ള ആനയുടെയാണ്. വലിയൊരു പുഴ കടന്നിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ. ആ പുഴയോടനുബന്ധിച്ച് തന്നെ ഒരു റെഗുലേറ്ററും കൂടി ഉണ്ട്. ചെറിയൊരു ചെക്ക് ഡാം പോലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ പുഴയിൽ വെള്ളമൊന്നുമില്ല, പക്ഷേ ചെറിയൊരു നീർച്ചാല് പോലെ പോകുന്നുണ്ട്. അവിടെ രണ്ടാനകളെ കുളിപ്പിക്കുന്നുണ്ട്. നമുക്ക് ആ കാഴ്ചയും കൂടിയും കാണാം. ധൈര്യശാലി ഗണേശാണെന്ന് തോന്നുന്നു. അവിടെ ഒരു ആനേനെ വെള്ളത്തിലൊക്കെ എടുത്ത് കുളിപ്പിക്കുന്നുണ്ടല്ലേ, അപ്പോൾ അങ്ങോട്ടൊന്ന് പോവാം. പാലത്തിന് മീതെ വരുമ്പം തന്നെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു അവിടെ ആന കിടന്ന് കുളിക്കുന്ന. ഒന്നല്ല, രണ്ടാനകൾ. ഈ രണ്ടാനകൾ ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതിൽ ഒരാന ചിറക്കൽ കാളിദാസനും മറ്റൊരാന തിരുവമ്പാടി ചന്ദ്രശേഖരൻ ആനയാണ്. ഇപ്പോൾ എണീറ്റത് ചിറക്കൽ കാളിദാസൻ ആനയാണ്. വിനോദേട്ടനാണ് ആനേനെ കുളിപ്പിക്കുന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന ആനയാണ് തിരുവമ്പാടി ചന്ദ്രശേഖരൻ ആന. ഞാൻ ഒരുപാട് റീൽസിലൊക്കെ കണ്ടിട്ടുണ്ട് നമ്മുടെ ഭാരതപ്പുഴയിലൊക്കെ ആനേനെ കെടുത്തി കുളിപ്പിക്കുന്നതൊക്കെ. എനിക്ക് പലപ്പോഴും അങ്ങനെ എടുക്കാൻ സാധിച്ചിട്ടില്ല. പലപ്പോഴും ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് അതേപോലെ ആനേനെ പുഴയിലേക്ക് എടുത്ത് കുളിപ്പിക്കുന്നതൊക്കെ ഒന്ന് വീഡിയോ എടുക്കുക അല്ലോ എന്നുള്ളത്. ഇത് അവിചാരിതമായിട്ട് കിട്ടിയതാണ്. ഇങ്ങനെ ഒരു കാഴ്ച കിട്ടും എന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഇത് ചിറക്കൽ കാളിദാസൻ ആനേനെ ഒരു പുറം കഴുകി എന്നിട്ട് മറ്റേ പുറം കഴുകാൻ വേണ്ടിയിട്ട് മറിച്ചിടുന്ന ഒരു പരിപാടിയാണ് കണ്ടത്. ആനേനെ നിവർത്തി നിർത്തി പിന്നെ അതിനുശേഷം തിരിച്ച് കെടുത്തുന്ന ഒരു കാഴ്ച. ആനകളെ ഇങ്ങനെ കുളിപ്പിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് നിരവധി പേരാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മൾ ഈ പുഴയോട് ചേർന്നിട്ട് തന്നെ ഒരു റോഡുണ്ട്. ആ റോട്ടിൽ കൂടെ പോകുന്ന ആൾക്കാരടക്കം അതിങ്ങനെ റോഡ് വക്കത്ത് നിന്നും നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ പുഴയിലേക്ക് ഇറങ്ങിയിട്ട് വന്നിട്ടും നോക്കുന്നുണ്ട്. അത് നല്ലൊരു കാഴ്ചയാണല്ലോ, നല്ലൊരു രസമായിട്ട് നമുക്കത് നോക്കിക്കാം. ആനേനെ ഇങ്ങനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, ആനേനെ പൈപ്പ് വെച്ചിട്ട് വെള്ളമടിച്ച് കുളിപ്പിക്കുന്നത് അത് വേറൊരു ചന്താണ് കാണാൻ. അതേപോലെ തന്നെ ആനേനെ നിലത്ത് കിടത്തി കുളിപ്പിക്കുന്നതും കാണാൻ നല്ല ഭംഗിയാണ്. അതിനേക്കാളും നല്ല ഭംഗിയാണ് ഒരു പുഴയിൽ ഒഴുകുന്ന വെള്ളമുള്ള സ്ഥലത്ത് കിടത്തി കുളിപ്പിക്കുന്നത് കാണാൻ.
തിരുവമ്പാടി ചന്ദ്രശേഖരനാനയുടെ ഒരു പുറം തേച്ച് ഉരച്ച് കഴുകിയെന്ന് തോന്നുന്നു. ഇനി മറ്റൊരു പുറം തേച്ച് ഉരച്ച് കഴുകാൻ വേണ്ടിയിട്ട് ആനനെ എഴുന്നേൽപ്പിച്ചതാണ്. ഇനി ആന തിരിച്ച് കിടക്കുന്നതാവും നിങ്ങൾ കാണുന്നത്. നമ്മൾ മനുഷ്യന്മാർ ഉറക്കത്തിൽ ഒരു സൈഡിൽ നിന്ന് മറ്റൊരു സൈഡിലേക്ക് കിടക്കുന്നില്ലേ, അതേപോലെ വളരെ പെട്ടെന്നൊന്നും ആനകളെ അങ്ങനെ കിടത്താനും സാധിക്കില്ല കേട്ടോ. ആനകൾ ഒന്ന് എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് നിൽക്കും, കുറച്ചു നേരം അവർ ശ്വാസം എടുത്ത് പതുക്കെ പതുക്കെ തന്നെയാണ് അവർ മറുപുറം തിരിഞ്ഞ് കിടക്കുള്ളൂ. അതൊരു പ്രത്യേകതയാണ് ഇവരുടെ. പിന്നെ ഞാനിവിടെ ചുറ്റും ഒന്ന് കണ്ണോടിച്ച് നോക്കിയപ്പോൾ തന്നെ അവിടെ ഉണങ്ങിയ ആനപ്പിണ്ടങ്ങളൊക്കെ കിടക്കുന്നത് കണ്ടു. അതിൽ നിന്നും ഒരു കാര്യം മനസ്സിലാക്കാം, ഇതിനു മുമ്പും ഇവിടെ ആനകളെ കൊണ്ടുവന്ന് കുളിപ്പിക്കാറുണ്ട് എന്നുള്ളത്. അതൊരു നല്ല കാര്യമാണ്. കാരണം നമ്മൾ ആനകളേനായിട്ട് ഏതെങ്കിലും ഒരു പൂരത്തിനോ അല്ലെങ്കിൽ pooram കഴിഞ്ഞിട്ട് പോകുമ്പോഴോ ആനേനെ കുളിപ്പിക്കണം തോന്നി, ആനേനെ നനയ്ക്കണം തോന്നി കഴിഞ്ഞാൽ ഇങ്ങനെ പുഴകളിലൊക്കെ കൊണ്ടുപോയിട്ട് നനയ്ക്കുക. പണ്ട് കാലത്ത് ഇങ്ങനെ തന്നെയാണ് പാപ്പന്മാർ ചെയ്തിരുന്നത്. എവിടെയാണോ കുളം കാണുന്നത്, എവിടെയാണോ പുഴ കാണുന്നത്, ആനേനെ അപ്പം അവിടെ കിടത്തി കുളിപ്പിക്കുക. അല്ലാതെ പൂരപ്പറമ്പിൽ അല്ലെങ്കിൽ മറ്റു സ്ഥലത്ത് പോയിട്ട് കുളിപ്പിക്കാനൊന്നും ചിലപ്പോൾ സമയം കിട്ടില്ലെന്ന് വരും.
അക്കരമേൽ ശേഖരൻ.
ഞാൻ കുറേ നേരം കാത്തുനിന്നു അക്കരമേൽ ശേഖരനെ ഇവിടെ ഇറക്കി കുളിപ്പിക്കുന്നുള്ളത്, പക്ഷെ അതുണ്ടായില്ല. ഇവിടെ ദൂരെ നിന്ന് നോക്കുമ്പോഴേ നമുക്ക് ആ പുഴയുടെ ഒരു അവസ്ഥ നമുക്ക് ശരിക്കും കാണാൻ പറ്റും. വെള്ളം വറ്റി വരണ്ടിട്ട് ചെറിയൊരു നീർച്ചാല് പോലെ മാത്രമാണ് കേട്ടോ ഇപ്പോൾ അവിടെ പുഴ ഉള്ളത്. ഒന്ന് നോക്കൂ, ചെറുതായിട്ടൊന്ന് മരുഭൂമി പോലെ തോന്നുന്നില്ലേ നിങ്ങൾക്ക്? ഇത് നന്ദിലത്ത് ഗോപാലകൃഷ്ണനാന വരുന്നതിൻ്റെ ഒരു എന്താ പറയുക ആഘോഷമാണ് കേട്ടോ. അവിടെ പിള്ളേരെല്ലാവരും ബൈക്കൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് നല്ല രീതിയിൽ നല്ലൊരു സ്വീകരണം തന്നെ കൊടുക്കുന്നുണ്ട്. നന്ദിലത്ത് ആന പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പുതുപ്പള്ളി ആന വരുന്നുണ്ട് കേട്ടോ. അതേപോലെ പിള്ളേർ നല്ല രീതിയിൽ സ്വീകരണം കൊടുക്കുന്നുണ്ട്. ആ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം.
എന്ന ചിന്തയിലാണോ നിങ്ങൾ? വർഷങ്ങളുടെ പരിചയമുള്ള എഡ്യൂക്കേഷണൽ എക്സ്പേർട്സ് നിങ്ങൾ ഫ്രീ ആയി ഗൈഡ് ചെയ്യുന്നു ലേണിംഗ് ഹബിലൂടെ. Protech Learning Hub, Kodikkunnu.
Protech Learning Hub and Footwear, Kodikkunnu.
Paramba, Muthuthala.
പിന്നിട്ട് പോയ നാളുകളിൽ നിങ്ങൾ നൽകിയ സഹകരണവും വിശ്വാസവുമാണ് ഞങ്ങളെ നിങ്ങളിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നത്. നിങ്ങൾ നൽകിയ സ്നേഹത്തിനും സഹകരണത്തിനും നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം എന്നും നിങ്ങളോട് താല്പര്യം കൊടിക്കുന്ന് ഒരായിരം ആശംസകൾ നേരുന്നു. KM Vasthramahal, Kodikkunnu. ഒരായിരം ഉത്സവാശംസകൾ നേരുന്നു. Pranavam Medicals, Kulamukku. Phone 9561475235.
എല്ലാവിധ ഇംഗ്ലീഷ്, ആയുർവേദ, വെറ്റിനറി മരുന്നുകളും ലഭിക്കുന്നു.
Arya Medicals and Clinic, Kodikkunnu.
Arya Medicals and Clinic, Kodikkunnu.
Kulamukku ഫസ്റ്റിൽ 1000 ആശംസകൾ നേരുന്നു.
Arya Medicals and Clinic, Kodikkunnu.
Doctor Amarnath ENT മുതൽ 5:30 വരെ രോഗികളെ പരിശോധിക്കുന്നു.
ഡോക്ടർ എല്ലാ ഞായറാഴ്ചയും വൈകിട്ട് 7:30 മുതൽ 9:30 വരെ രോഗികളെ പരിശോധിക്കുന്നു.
ഡോക്ടർ മുഹസിൻ സി, ഓർത്തോ വിഭാഗം, മുതുതല ഹോസ്പിറ്റൽ, വളാഞ്ചേരി. എല്ലാ ചൊവ്വാഴ്ചകളിലും രോഗികളെ പരിശോധിക്കുന്നു. Doctor Sangeeth, general surgery, laparoscopic surgery. എല്ലാ ശനിയാഴ്ചകളിലും വൈകിട്ട് 5:30 മുതൽ 8 മണി വരെ രോഗികളെ പരിശോധിക്കുന്നു.
Arya Medicals and Clinic, Kodikkunnu. Phone 9846601030.
ആശംസകളോടെ Home Multi Speciality Family Dental Care, Kodikkunnu.
Home Multi Speciality Family Dental Care, Kodikkunnu.
എല്ലാ ദിവസവും രാവിലെ 9:30 മുതൽ വൈകുന്നേരം 6:30 വരെ പ്രവർത്തിക്കുന്നു. ഞായറാഴ്ചകളിൽ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്ന
Golden Diamonds, Karuvanpadi, Thiruvananthapuram, Muthuthala.
0% പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം സ്വന്തമാക്കാം. സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. മുൻകൂട്ടി പണമടച്ച് സ്വർണ്ണവിലയിൽ ആശ്വാസം. ഡയമണ്ട് ആഭരണങ്ങളുടെയും 18 കാരറ്റ് ആഭരണങ്ങളുടെയും വിപുലമായ ശേഖരം.
Golden Diamonds, Karuvanpadi, Muthuthala.
പാരമ്പര്യം, അംഗീകാരം.
Food products.
ശുദ്ധമായ നാടൻ രുചി.
CITU union ഷെഡിന് മുൻവശം, കൊടിക്കുന്ന്.
ഉപയോഗശൂന്യമായതോ ആയ മൊബൈൽ ഫോൺ, ടാബ്ലറ്റ്, ലാപ്ടോപ്പ് ഇതൊന്നും ഇപ്പോൾ ഒരു പ്രശ്നമേ അല്ല.
ഇതിനെല്ലാം പരിഹാരം ഇനി നമ്മുടെ സ്വന്തം
തീരുമാനിക്കുന്നത്. കുറഞ്ഞ ചിലവിൽ ഡിസ്പ്ലേ മാറ്റാം.
പുതുപ്പള്ളി കേശവൻ്റെ സ്വീകരണം കുറച്ചധികം നീണ്ടുപോയെന്ന് തോന്നുന്നു. ഇത് നമ്മുടെ മീനാട് വിനായകനാന വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ നല്ലൊരു സ്വീകരണം കൊടുക്കുന്നതാണ് കേട്ടോ. എല്ലാ കമ്മിറ്റിക്കാരും അവിടെ ഉണ്ട്.
അങ്ങനെ മീനാട് വിനായകൻ്റെ ആ സ്വീകരണം കഴിഞ്ഞ് ആനനെ തിരിച്ചു കൊണ്ടുപോവാണ്. അപ്പോഴാണ് ഞാൻ വേറൊരു കാളേനെ അവിടെ ശ്രദ്ധിച്ചത്. നല്ല ഭംഗിയുണ്ടല്ലേ രണ്ട് കാളകൾ ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ. അവിടെ ഇങ്ങനെ ഒരു നിലവിളക്കും ഇതൊക്കെ വെച്ചിട്ട് അങ്ങനെ ആ രണ്ട് കാളകളെ അവിടെ വെച്ചിരിക്കുന്നുണ്ട്. അതിൻ്റെ നേരെ മുന്നിലാണ് ട്ടോ അവിടെ അമ്പലം ഉള്ളത്. വലിയൊരു കാള കേട്ടോ. നവയുഗ ഛത്രപതി കൊടിക്കുന്ന് ഭഗവതി പൂരാഘോഷ കമ്മിറ്റി. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ തലയുള്ളൊരു കാളേനെ കാണുന്നത്. രണ്ട് കാള നന്ദികേശന്മാർ. നമ്മുടെ തെച്ചിക്കോട്ട് രാമചന്ദ്രൻ ആനനെ കാണാൻ വേണ്ടി വന്നതാണ്. ഇപ്പൊ കാണുന്നത് നമ്മുടെ അക്രമേലി ശേഖരൻ ആനേനെയാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ തെച്ചിക്കോട്ട് രാമചന്ദ്രൻ ആന ഉണ്ട്. ആനേനെ കുറച്ച് കഴിഞ്ഞിട്ട് കാണാൻ പോവാം. ഇതിൻ്റെ ഇടയിൽ ഞാൻ വേറൊരു ആന നടന്നു പോകുന്നുണ്ട്. ചെന്ന് നോക്കുമ്പോൾ അത് നമ്മുടെ തിരുവമ്പാടി ചന്ദ്രശേഖരൻ ആനയായിരുന്നു. ആനേനെ അവിടെ ഒരു സ്വീകരണം ഉണ്ടായിരുന്നു തോന്നുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ കൊണ്ടുപോയി മരത്തിൻ്റെ ചുവട്ടിൽ കെട്ടാൻ പോകുന്നൊരു കാഴ്ചയാണ് കണ്ടത്. എന്തായാലും ചന്ദ്രശേഖരൻ്റെ ഒരു ചന്തം കുറച്ച് നേരം കാണാം. അത് കണ്ടിട്ട് നമുക്ക് രാമചന്ദ്രൻ്റെ ചന്തം കാണാൻ പോകാം. രാമചന്ദ്രൻ്റെ സ്ഥലം അന്വേഷിച്ച് പിടിച്ച് വന്ന് നോക്കുമ്പോൾ രാമനെ ഇവിടെ തന്നെ കെട്ടിയിട്ട് നിർത്തിയിരിക്കുന്നുണ്ട്. നമ്മുടെ രാമേട്ടൻ ഒരു കസേരയിൽ തൊട്ടപ്പുറത്ത് തന്നെ ഇരിക്കുന്നുമുണ്ട്. പിള്ളേരവിടെ ആനയ്ക്കുള്ള എന്താ ഉണ്ണിപ്പിണ്ടിയൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആനയ്ക്കിപ്പോൾ ഉണ്ണിപ്പിണ്ടിയാണ് കൊടുക്കുന്നത്. നിരവധി ആൾക്കാരാണ് കേട്ടോ ആനേനെ കാണാൻ അവിടെ എത്തിയിരിക്കുന്നത്. തിക്കും തിരക്കാണ്. ഇതേപോലെ വേറൊരു ആനേനെ അങ്ങനെ കാണാൻ സാധാരണ തിക്കും തിരക്കൊന്നും ഉണ്ടാവാറില്ല. ആനകളതിനെ കാണുന്നു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ രാമചന്ദ്രൻ്റെ അവിടെയാണ് ആൾക്കാർ കുറേ നേരം നിന്നിട്ട് കാണുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ pooram നമ്മുടെ നാട്ടിൽ നിന്ന് ഏകദേശം ഒരു 25 കിലോമീറ്ററോളം അപ്പുറത്തുള്ളൊരു പൂരമാണ്. അപ്പം ഞാൻ വളരെ അവിചാരിതമായിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു pooram ഉണ്ട് എന്നുള്ളത് കണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഇന്നൊരു തിരക്ക് പിടിച്ച ദിവസം തന്നെയാണ്. എങ്കിലും ഞാൻ ആ തിരക്കുകളൊക്കെ മാറ്റി വെച്ചിട്ട് ഈ pooram കാണാൻ വേണ്ടി വന്നു. pooram തുടങ്ങിയിട്ടില്ല. ആനകളതിനെ വരണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നേരത്തെ തന്നെ വരണം. ഇവിടെ രാമചന്ദ്രൻ ആനയുടെ കഴുത്തിലെ ആ ഒരു കമ്പക്കയറും അതേപോലെ തന്നെ പേരെഴുതിയ ലോക്കറ്റ് അവിടെ വെച്ചിരിക്കുന്നുണ്ട്. ഇത്ര അടുത്ത് ഞാൻ ആനയുടെ ലോക്കറ്റ് കാണുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. ഒന്ന് നോക്ക്, നല്ല രസമില്ല. ഇവിടെ വന്നിട്ടുള്ള വേറെ ആനകളുടെ വണ്ടികളാണത്. ഇത് നമ്മുടെ പുതുപ്പള്ളി സാധു എന്ന് പറഞ്ഞിട്ടുള്ള ആനയുടെ വണ്ടിയാണത്. അതിൻ്റെ പിന്നിലായിട്ട് തിരുവിളയാട്ടു കാവിലമ്മ, തെച്ചിക്കോട്ടുകാവ് ദേവിദാസന്റെ ലോറി കിടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ വേറെ 2-3 ലോറികളൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ കാണുന്നത് അഗോരി elephant എക്സ്പ്രസ്, ഏതാ മലബാറിന്റെ സുൽത്താൻ, ആ മറ്റാനാ എന്നിട്ടാണ് അക്രമേൽ ശേഖരനായിരിക്കും. പിന്നെ ഇത് രാമചന്ദ്രൻ ആനയുടെ വണ്ടി, ചുവപ്പ് വണ്ടി. വണ്ടിയുടെ മുൻവശം ചെല്ലുമ്പോൾ ഇങ്ങനെയാണ്. ശ്രീഭദ്ര എന്ന് മുകളിൽ എഴുതിയിട്ടുണ്ട്. ദേവദേവൻ, ജാനകി, ശ്രീ തുള്ളങ്കര ഭഗവതി, തീർത്ഥങ്കാവ് ഭഗവതി. ഫ്രണ്ടിലായിട്ട് രാമരാജാവിന്റെ ഒരു ചിത്രമൊക്കെ വെച്ചിട്ടുണ്ട്. വണ്ടിയുടെ നമ്പറിനെ ശ്രദ്ധിച്ച 63 63, നല്ല അടിപൊളി നമ്പറാണ് കേട്ടോ.